ഇത് കണ്ടോ, ആറ്റിലെ കോലയാണേ. ആലപ്പുഴ മീൻകറി ആക്കിയാലോ? വായോ, മീൻകറി എങ്ങനെ വെക്കുന്നതെന്ന് നോക്കാം. ചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് വെക്കുക. ഇതാ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത് നമ്മുടെ മീൻ മുഴുവനും വെട്ടി കഴുകി കൊണ്ടുവന്നിട്ടുണ്ടേ. മറ്റേ അതിനകത്ത് വേറെ രണ്ട് മീനുണ്ടായിരുന്നു. അതിൻ്റെ പേരെന്നാ? പൂശാനോ? അറിയില്ല. എന്തായാലും നമുക്ക് അതൊക്കെ വറക്കാം. ഇത് മൊത്തം കറി വെക്കണ്ട കേട്ടോ. പിന്നെ നമ്മൾ അരയ്ക്കാൻ എടുത്തേക്കുന്ന കേട്ടോ, രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലിയും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. പിന്നെ ഒരു അരമുറി തേങ്ങയും. പിന്നെ നമ്മൾ ദാ പച്ചമുളക് ചതച്ച് വെച്ചിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചു, ഏഴെട്ട് ചെറിയുള്ളി ചതച്ച് വെച്ചു, കറിവേപ്പില, പിന്നെ കൊടംപുളി കുറച്ചെടുക്കാം. മാങ്ങ പച്ചമാങ്ങ കിട്ടിയില്ല, അപ്പൊ ഞാൻ മാങ്ങാപ്പൊടി ഇച്ചിരി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഉലുവയും കടുകും ഒക്കെ ഒരു ചെറിയൊരു താളിപ്പിന്. അപ്പൊ നമുക്ക് ചട്ടി അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. ഇനി നമ്മൾ അതിലേക്ക് നമ്മുടെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി കണ്ടോ, രണ്ടും കൂടെ ഒരു ഒന്നര സ്പൂൺ ഉണ്ട് കേട്ടോ. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേനും എന്താ ചെറിയുള്ളി ചതച്ച് വെച്ചിരിക്കുന്ന അതും ഒന്ന് ഇട്ട് കൊടുത്തു. പച്ചമുളക് ചതച്ച് വെച്ചിരിക്കുന്ന അതും ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂക്കണേ. ഇത് ഫ്ലവേഴ്സ് ടി വിന്ന് ഫസ്റ്റ് കിട്ടിയതാ കേട്ടോ, ആലപ്പുഴ മീൻകറി. നിങ്ങളുടെ വീട്ടിൽ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. മാങ്ങ ഇട്ടിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കറി വെക്കുന്നവരുണ്ട്, തേങ്ങ അരച്ച് ചേർക്കുന്നവരുണ്ട്. ഇത് നമ്മൾ എന്താ പറയാ ഇങ്ങനെ ഉണ്ടാക്കുന്നവരും ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റൈലിലൊന്നും ഉണ്ടാക്കാവേ. എന്നും ഉണ്ടാക്കുന്നതിൽ നിന്നും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. തീ കുറച്ച് വെച്ചിട്ട് ഇതിന്റെ പച്ചച്ചവ എന്ന് മാറുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണേ. നമ്മുടെ ഇതൊക്കെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേനുമേ നമുക്ക് തേങ്ങ ഒന്ന് നല്ല പോലെ അരച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളി എല്ലാം നല്ല പോലെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അരച്ച നമ്മുടെ അരപ്പില്ലേ, നോക്കിയേ, ഇച്ചിരി വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഒഴിക്കാവേ. കുറച്ച് വെള്ളവും കൂടെ നമുക്ക് ഒഴിക്കാവേ. ഇനി നമുക്കേ കുറച്ച് വെള്ളവും കൂടെ വേണം. ഞാൻ മാങ്ങായ്ക്ക് പകരം മാങ്ങാപ്പൊടി ഇടുന്നുണ്ട്. ഒരു ഒന്നര സ്പൂൺ മാങ്ങാപ്പൊടി കണ്ടോ, പച്ചമാങ്ങയുടെ ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി അതിനകത്തോട്ട് പാകത്തിന് ഉപ്പ് ചേർക്കണം. പിന്നെ ഈ പുളി മതിയാവൂല, അപ്പൊ ഞാൻ ദേ രണ്ട് കൊടംപുളി കഷ്ണം എടുത്ത് വെള്ളത്തിലിട്ട് നേരത്തെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പുളി അടക്കം ഒഴിക്കാം. പുളി കൂടുതലാണെങ്കിൽ നമുക്ക് പുളി എടുത്ത് മാറ്റാവേ. നമുക്ക് ഉപ്പ് ചേർക്കാം, പാകത്തിന് ഉപ്പ് ചേർക്കാവേ. കട്ടയൊക്കെ മാറ്റാം. ഓക്കെ, ഒരു നുള്ളു വെള്ളവും കൂടെ വേണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. മൂടി വെക്കാം. നമ്മുടെ അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കണേ.
പുളിയൊക്കെ ഉണ്ട്, ഒരു ഇച്ചിരി ഉപ്പും കൂടെ വേണം. കുറച്ച് ഉപ്പും കൂടെ ഇട്ടു കേട്ടോ. ഇനി നമുക്കേ കുറച്ച് മീൻ ഇട്ട് കൊടുക്കാവേ. ആറ്റിലെ കോലയാണ് കേട്ടോ. മുഴുവനും കറി വെക്കണ്ടേ, നമുക്ക് കുറച്ച് വറക്കുകയും കൂടെ ചെയ്യാം. കോലയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കേ മൂടി വെച്ച് വേവിച്ചെടുക്കാവേ. ഇതൊന്ന് വെന്തോട്ടെ. നമുക്ക് നമ്മുടെ മീൻകറി ഒന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി റെഡിയായി. ഇനിയിപ്പം ഒരു പാൻ എടുത്ത് വെച്ചിട്ട് ഒന്ന് താളിച്ചൊഴിക്കണേ. ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉലുവ ഇടാം, കടുകിടാം. ഇതാ ഒരു ഇച്ചിരി ചെറിയുള്ളിയും കൂടെ, ഒരു മൂന്ന് ചെറിയുള്ളി അരിഞ്ഞതും കൂടെ ഇടാവേ. എന്നിട്ട് അതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിച്ചേക്കാം. അങ്ങനെ നമ്മുടെ മീൻകറിയിൽ താളിച്ചൊക്കെ ചേർത്തു. നല്ലൊരു അടിപൊളി ആലപ്പുഴ മീൻകറി ഇവിടെ റെഡിയായി. നിങ്ങളൊക്കെ എങ്ങനെയാണോ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഞാനിങ്ങനെ എന്താ പറയാ, ആലപ്പുഴക്കാർ ചിലപ്പോൾ എന്നോട് ചീത്ത പറയുമായിരിക്കും ഞങ്ങളിങ്ങനെയല്ലാതൊക്കെ. പക്ഷെ നമ്മളതിനെ നമ്മുടേതായ രീതിയിൽ കറി വെച്ച് നല്ലൊരു അടിപൊളി കറി കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാ കറി വെക്കുന്നതെന്നും കൂടെ ഒന്ന് പറ കേട്ടോ. അപ്പം നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. ആ നല്ല കറിയാ, ഉപ്പും പുളി എരിവും എല്ലാം ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാലേ വാട്ടുകപ്പയുടെ കൂടെയൊക്കെയാ തിന്നാൻ നല്ല രുചി. കപ്പ വേവിച്ചത്, ചോറ് ഒക്കെ നല്ല. ഞാൻ എപ്പോഴും ഇത് കഴിക്കുന്നത് വാട്ടുകപ്പയുടെ കൂടെയാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.